ഓം പ്രഹ്ലാദ വരദായ നമ. ഞാൻ ഒരു വീഡിയോയിലും പറയാത്തൊരു കാര്യം ഈ വീഡിയോയിൽ പറയുന്നു. ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊരു പക്ഷേ നമ്മളുടെ തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായേക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മുൻധാരണ കൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് the autobiography of a Yogi എന്ന് പറയുന്ന പരമഹംസ യോഗാനന്ദ രചിച്ചിട്ടുള്ള ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവിടെ നമ്മൾ പരാമർശിക്കുന്നത്. ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന് പറയുന്ന പുസ്തകമെന്ന് പറയുന്നത് പല മേഖലകളിൽ നിൽക്കുന്ന ഒരുപാട് പേരുടെ ജീവിതം മാറ്റിയതാണ്. നമ്മൾക്കറിയാം, ആപ്പിളിൻ്റെ ഫൗണ്ടർ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏറ്റവും വലിയ കായിക താരമായിട്ടുള്ള വിരാട് കോഹ്ലി ആയിക്കൊള്ളട്ടെ, അങ്ങനെ എണ്ണമറ്റ ആളുകളുടെ ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം ഏതാണ് എന്ന് ചോദിച്ചാൽ ഇതാണ്. രജനീകാന്തും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ക്രിയായോഗയുടെ കടന്നുവരവ് ഈ പുസ്തകം കൊണ്ടാണ് എന്ന്. അത്രയ്ക്കും മഹത്കരമായിട്ടുള്ളൊരു പുസ്തകമാണ്. ഒരു തരത്തിലുള്ള മുൻധാരണ വെച്ചോ നമ്മളുടെ ലിമിറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ വളരെ ചുരുങ്ങിയ രീതിയിലുള്ള അറിവ് വെച്ചോ ഇതിനെ ജഡ്ജ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഇതിനെ വിലയിരുത്താതിരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയെല്ലാം നമ്മളുടെ ഇഷ്ടമാണ്. അപ്പോൾ എന്താണെങ്കിലും the levitating യോഗി എന്ന് ചാപ്റ്റർ ഏഴിന് കൊടുത്തിരിക്കുന്നൊരു ടൈറ്റിലുണ്ട്. അതായത് അധ്യായം ഏഴ്, ആകാശത്തുയർന്നു നിൽക്കുന്ന യോഗിയെക്കുറിച്ച് പരാമർശിക്കുന്ന ആ ഒരു അധ്യായം. അതിൽ പരമഹംസ യോഗാനന്ദൻ്റെ യഥാർത്ഥമായി അദ്ദേഹത്തിൻ്റെ മുന്നിൽ കണ്ട കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുഭവം ആണ് ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കിയതിന് ശേഷം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. പരമഹംസ യോഗാനന്ദ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇരുന്നിരുന്ന ഒരു സഭയിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഉപേന്ദ്ര മോഹൻ ചൗധരി ഒരു കാര്യം പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആകാശത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു യോഗിയെ കണ്ടു എന്ന് വളരെ അത്ഭുതത്തോടു കൂടി യോഗാനന്ദ പരമഹംസനോട് പറയാണ്. കാരണം യോഗാനന്ദ പരമഹംസർക്ക് ഇതുപോലുള്ള യോഗിമാരെക്കുറിച്ചൊക്കെ അറിയാൻ ജിജ്ഞാസയുണ്ട് എന്നറിയാം. പക്ഷേ ഒട്ടും തന്നെ അത്ഭുതം കൂടാതെ പരമഹംസ യോഗാനന്ദർ തിരിച്ചു ചോദിക്കുന്നു, ഭാദുരി മഹാശയാണോ നിങ്ങൾ പറയുന്ന ആൾ എന്ന് ചോദിക്കുകയാണ്, ചൗധരിയോട് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം വളരെ ആശ്ചര്യചകിതനായി അതേ എന്ന് തലയാട്ടുന്നു. അതായത് ഈ നമ്മളുടെ ഉപേന്ദ്ര ചൗധരി പറഞ്ഞ ഈ യോഗിയെക്കുറിച്ച് അതിനു മുൻപ് തന്നെ പരമഹംസ യോഗാനന്ദൻ അറിയാമായിരുന്നു. പരമഹംസ യോഗാനന്ദർ പറയുന്നു, എൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്, എൻ്റെ വീടിനോട് ചേർന്ന് ഏറ്റവും അടുത്ത് താമസിക്കുന്ന ആളാണ്. അദ്ദേഹം പതഞ്ജലിയുടെ യോഗസൂത്രത്തിൽ വളരെയധികം പ്രാവീണ്യമുള്ള ആളാണ്, ഒരുപാട് യോഗാ സാധനകൾ ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ യോഗാ സാധനകളുടെ ശക്തി എനിക്കും അറിയാനൊരവസരമുണ്ടായിരുന്നു. ഭസ്ത്രികാ പ്രാണായാമം അദ്ദേഹം ചെയ്തപ്പോൾ ഒരു കൊടുങ്കാറ്റിന് സമാനമായ അന്തരീക്ഷം ആ മുറിയിലെമ്പും എമ്പാടും ഉണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ പ്രാണായാമത്തിൻ്റെ ശക്തി എനിക്ക് എത്രത്തോളമാണ് യോഗാസാധനങ്ങളുടെ ശക്തി എന്ന് മനസ്സിലായി. അങ്ങനെ ആ കൊടുങ്കാറ്റ് അസ്തമിച്ച് അദ്ദേഹം ഒരു സമാധി അവസ്ഥയിലേക്ക് പോകുന്നതും എനിക്ക് കാണാൻ അവസരമുണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ അവിടെ കൂടിയിരുന്ന മറ്റ് ആളുകളുടെ ജിജ്ഞാസ കൂടി യോഗാനന്ദ പരമഹംസരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച്, ആ യോഗിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ യോഗാനന്ദ പരമഹംസർ പറഞ്ഞു തുടങ്ങുന്നു. അദ്ദേഹം ഇരുപത് വർഷത്തോളമായി തൻ്റെ വീടിന് വെളിയിലേക്ക് ഇറങ്ങാത്ത വ്യക്തിയാണ്. അദ്ദേഹം ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം ഇറങ്ങും. ആ ദിവസം എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഉത്സവ ദിവസങ്ങളായിരിക്കാം, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ദിവസങ്ങളായിരിക്കാം. ആ ദിവസങ്ങളിൽ ഇദ്ദേഹം വെളിയിലിറങ്ങിയാൽ അദ്ദേഹം കുറച്ച് ഭിക്ഷക്കാരുണ്ട്, അവരുടെ അടുത്ത് ചെല്ലുകയും അവർക്ക് വേണ്ട രീതിയിലുള്ള ദാനങ്ങൾ കൊടുക്കുകയും ചെയ്യും. അത്രത്തോളം മനസ്സിന് വിശാലതയുള്ളൊരു മഹാപുരുഷനായിരുന്നു ഇദ്ദേഹം എന്നാണ് പറയുന്നത്. അതായത് ഭാദ്രി മഹാശയ. ഭാദുരി മഹാശയയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മളിവിടെ മനസ്സിലാക്കണം, ഇത് ലഹാരി മഹാശയല്ല, ഭാദുരി മഹാശയ എന്ന് പറയുന്നത് നാഗേന്ദ്രനാഥ് ഭാദുരി എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അദ്ദേഹമാണ് ഈ ആകാശത്ത് ഉയർന്നു നിൽക്കുന്ന യോഗി എന്ന് പരമഹംസർ യോഗാനന്ദർ പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഭിക്ഷക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ ഭിക്ഷാടകർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി മാത്രമേ വീടിന് വെളിയിൽ പോലും ഇറങ്ങുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം കേട്ട് ജിജ്ഞാസുവായിരുന്ന ഉപേന്ദ്ര, അതായത് പരമഹംസ യോഗാനന്ദൻ്റെ സുഹൃത്ത്, ഈ കോൺവെർസേഷൻ അല്ലെങ്കിൽ ഈ ഒരു ചർച്ച തന്നെ തുടങ്ങി വെച്ച ആൾ ചോദിക്കുകയാണ്, ഇദ്ദേഹം അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നു എന്ന് പറയുന്നു, അത് എങ്ങനെയാണ് സാധ്യമാകുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ പരമഹംസ യോഗാനന്ദർ പറയുന്നു, പലതരത്തിലുള്ള യോഗാസാധനകൾ ഇതിനുവേണ്ടി തന്നെയുണ്ട്, പലതരത്തിലുള്ള പ്രാണായാമങ്ങളുണ്ട്, അതിലെല്ലാം സിദ്ധി ഉള്ള ആളായിരുന്നു ഇദ്ദേഹം എന്ന് പറയുന്നു. അതായത് മഹാശയയ്ക്ക് അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കാനുള്ള പ്രാണായാമ സിദ്ധികളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യോഗാനന്ദ പരമഹംസർ പറയുന്നു, ഏത് സാധാരണ രീതിയിലുള്ള യോഗ ചെയ്യുന്ന ഒരാൾക്കും ഒരു ഘട്ടം കഴിഞ്ഞാൽ ആ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കാനുള്ള ഒരു സിദ്ധി ഉണ്ടാകും. അതങ്ങനെ ആരും കാണിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ സിദ്ധിക്ക് നമ്മളൊരു പേര് പറയും, നമ്മൾക്കറിയാം ലഘിമ. അതായത് നമ്മളുടെ ശരീരത്തിൻ്റെ ഭാരത്തെ കുറച്ചുകൊണ്ട്, പല സാധനങ്ങളിലൂടെ കുറച്ചുകൊണ്ട് അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നു. അതിന് പല യോഗാ സാധനങ്ങളും ഉപയോഗിക്കാറുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമ്മൾക്ക് പിന്നീട് ഈ വീഡിയോയിൽ തന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഉപേന്ദ്രയ്ക്ക് കൂടുതൽ ജിജ്ഞാസ ഉണ്ടായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ അദ്ദേഹത്തെ എപ്പോഴും കാണാറുണ്ടായിരുന്നോ? അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുമോ? അതായത് അദ്ദേഹത്തെ നിങ്ങൾ എപ്പോഴും വൈകുന്നേരങ്ങളിലൊക്കെ കാണാറുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ യോഗാനന്ദ പരമഹംസർ അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറയുകയാണ്. എല്ലാ സ്കൂൾ വിട്ടുള്ള വൈകുന്നേരങ്ങളിലും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും അവിടെ ഒരു വിലങ്ങുതടി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള ആളാണ്. അദ്ദേഹം എപ്പോഴും എന്നെ തടയുകയും തടഞ്ഞു കഴിഞ്ഞ് അദ്ദേഹം എന്നോടൊരു ചോദ്യം ചോദിക്കുകയും ചെയ്തു.
നിങ്ങൾക്ക് ഭാദുരി മഹാശയെ കാണാനായിട്ട് എന്തെങ്കിലും അനുവാദം നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടോ? അല്ലാത്ത പക്ഷം ഒരു മനുഷ്യനെയും ഭാദുരി മഹാശയയുടെ അടുത്തേക്ക് കടത്തിവിടാതിരിക്കാനാണ് ഈ യോഗി എപ്പോഴും ശ്രമിക്കാറ്. അതായത് ഭാദുരി മഹാശയയുടെ ശിഷ്യനായിട്ടുള്ള യോഗി എപ്പോഴും ശ്രമിക്കാറ്. അങ്ങനെ പരമഹംസ യോഗാനന്ദയും തടഞ്ഞു. പക്ഷേ അവിടെ ഭാദുരി മഹാശയ നേരിട്ടിറങ്ങി വന്ന് അവനെ ഇങ്ങ് കടത്തി വിട്ടേക്കാൻ പറയുകയും ഭാദുരി മഹാശയുടെ പിറകിൽ ഇദ്ദേഹം സഞ്ചരിച്ചുകൊണ്ട് മുകളിൽ അദ്ദേഹം സ്ഥിതി ചെയ്യുന്ന മുറിയിൽ അല്ലെങ്കിൽ യോഗാസാധനങ്ങൾ ചെയ്യുന്ന മുറിയിലേക്ക് ഇദ്ദേഹം ചെല്ലുകയും അങ്ങനെ ഇവർ രണ്ടുപേരും അവിടെ ഇരിക്കുമ്പോൾ ഭാദുരി മഹാശയ വളരെ വിശാലമായ അദ്ദേഹത്തിൻ്റെ ആ മുഖകാന്തിയോടുകൂടി. അപ്പോൾ ഇവിടെ യോഗാനന്ദ പരമഹംസർ ഭാദുരി മഹാശയെക്കുറിച്ച് പറയുന്നത് നമ്മൾ പണ്ട് മുതലേ കേട്ടുവരുന്ന ഋഷിമാരുടെ സ്വരൂപമായിരുന്നെന്നാണ്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് ഭാദുരി മഹാശയാണ്. ഇപ്പോൾ നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കാണുന്നുണ്ട്. അത് ഭാദുരി മഹാശയുടെ യഥാർത്ഥ ചിത്രമാണ്. ആ ചിത്രത്തിൽ കാണുന്ന പോലെ വളരെയധികം ഋഷിമാർക്ക് തുല്യമായി നമ്മൾ ഈ ഏൻഷ്യൻ്റ് അല്ലെങ്കിൽ പഴയ കാലങ്ങളിൽ കേട്ടുകൊണ്ടിരുന്ന ആ ഒരു ഋഷിമാർക്ക് തുല്യമായ രൂപമാണ് ഭാദുരി മഹാശയൻ്റെ. അപ്പോൾ ആ ഭാദുരി മഹാശയന് ഇദ്ദേഹത്തെ കാണുമ്പോൾ, അതായത് യോഗാനന്ദ പരമഹംസ അദ്ദേഹത്തെ കാണുമ്പോൾ ഏകദേശം എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ളപ്പോൾ പോലും പലതരത്തിലുള്ള യോഗാസാധനങ്ങളും പത്മാസനത്തിലിരിക്കുന്നതുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു യുവാവിൻ്റെ ശരീര തേജസ്സോടു കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നാണ് ഇവിടെ യോഗാനന്ദ പരമഹംസർ പറയുന്നത്. അതിനുശേഷം എല്ലാ ദിവസങ്ങളിലും ഭാദുരി മഹാശയ നമ്മളുടെ യോഗാനന്ദ പരമഹംസർക്ക് പലതരത്തിലുള്ള ഉപദേശങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. അതിലൊരു ഉപദേശമെന്ന് പറയുന്നത് ഏതൊരാൾക്കും ഏത് സാധനയും ചെയ്യാൻ സാധിക്കും, ദൈവത്തോടുള്ള സ്നേഹമുണ്ടായിരിക്കണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, ഇപ്പോൾ എല്ലാവർക്കും ജലയോഗത്തിലാണ് താല്പര്യം, ധ്യാനയോഗത്തിലല്ല എന്ന്. ജലയോഗമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ജലപാനങ്ങൾ, അതായത് ആഹാരം കഴിക്കുന്നതിലാണ് നമ്മളുടെ ധ്യാനം എങ്കിൽ ഭഗവാനെ ധ്യാനിക്കുന്നതിൽ നമ്മൾ ഒരു തരത്തിലുള്ള ശ്രദ്ധയും കേന്ദ്രീകരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം പറയുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഭാദുരി മഹാശയുടെ കഥ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ സ സത്സംഗത്തിൽ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പരമഹംസ യോഗാനന്ദർ പറയുന്നുണ്ട്. അതായത് ഭാദുരി മഹാശയ അദ്ദേഹം നടുക്കിരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ എല്ലാം വിളിച്ച് വരി വരിയായി നിർത്തിക്കൊണ്ട് പലതരത്തിലുള്ള കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ട് സത്സംഗത്തിൽ. അങ്ങനെ പറഞ്ഞൊരു കഥയാണ് മീരാഭായിയുടെ കഥ. മീരാഭായി ആരാണെന്ന് നമ്മൾക്കെല്ലാം അറിയാം. ഏറ്റവും വലിയ കൃഷ്ണഭക്തയായിരുന്നു. ആ മീരാഭായിയുടെ കഥ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി ഭാദുരി മഹാശയ പറയുന്നു. അവിടെ നമ്മുടെ യോഗാനന്ദ പരമഹംസരുണ്ട്. ഒരിക്കൽ സനാതന ഗോസ്വാമി എന്നു പേരുള്ള ഒരു മഹാപുരുഷൻ ജീവിച്ചിരുന്നു. അദ്ദേഹം മീരാഭായി താമസിച്ചിരുന്ന സ്ഥലത്തെത്തുകയും പക്ഷെ മീരാഭായിയെ കാണാൻ അദ്ദേഹം കൂട്ടാക്കാതിരിക്കുകയും ചെയ്തു. മീരാഭായി വലിയ ഭക്തയാണെന്നറിയാമെങ്കിലും കാണാൻ കൂട്ടാക്കിയില്ല. കാരണം മീരാഭായി ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ആയിട്ടുള്ള ഒരു ഭക്തയെ കാണുന്നത് ഒരു കുറച്ചിലാണ് എന്ന് സനാതന ഗോസ്വാമിക്ക് തോന്നിയിട്ടുണ്ട്. ഇതറിഞ്ഞ മീരാഭായി പറയുന്നു, എൻ്റെ ബോധ്യത്തിൽ ഞാൻ അറിയുന്നു, അല്ലെങ്കിൽ ഞാൻ കരുതുന്നു, ഭഗവാൻ ഒഴിച്ച് ബാക്കിയെല്ലാം സ്ത്രീകളാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെന്ന്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഭഗവാൻ എന്ന പുരുഷ തത്വം ഒഴിച്ച് ഇതെല്ലാം മായയാണ്, മായശക്തിയാണ്, ശക്തി ദേവിയാണ്, ദേവി സ്ത്രീയാണ്. ഈ ഒരു ബോധ്യത്തോടു കൂടി പണ്ട് സാധന ചെയ്തിരുന്ന ഒരാളുണ്ടായിരുന്നു, ശ്രീ രാമകൃഷ്ണ പരമഹംസർ. എല്ലാം മായയാണ്, ഞാനും സ്ത്രീയാണെന്നുള്ളൊരു ഭാവത്തോടു കൂടി ചെയ്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പോലും പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മഹാതത്വം അല്ലെങ്കിൽ ആ മഹത്തായിട്ടുള്ള ആ തത്വം എത്ര രസകരമായിട്ടാണ് സനാതന ഗോസ്വാമിക്ക് മീരാഭായി പറഞ്ഞു കൊടുക്കുന്നതും. ഇത് കേട്ട മാത്രം തന്നെ സനാതന ഗോസ്വാമി മീരാഭായിയുടെ കാലുകളിൽ വീണ് മാപ്പപേക്ഷിച്ചു, അല്ലെങ്കിൽ പാതാരവിന്ദങ്ങളിൽ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, ശിഷ്യനായി എന്നെ സമർപ്പിച്ചുകൊണ്ട് ഗുരുവായി മീരാഭായിയെ കരുതുന്നു എന്നുള്ള ഭാവത്തോടു കൂടി സനാതന ഗോസ്വാമി നിന്നു. അപ്പോൾ ഈ ഒരു കഥയാണ് അന്ന് പരമഹംസ യോഗാനന്ദ കേട്ടത്. അപ്പോൾ ഈ കഥയെല്ലാം കേട്ടതിന് ശേഷം, ഇതിൻ്റെ ആന്തരിക അർത്ഥമെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം പോകുന്നതിന് മുൻപ് അവിടെ കൂടിയിരുന്ന ശിഷ്യന്മാരിൽ ഒരാൾ ഭാദുരി മഹാശയയുടെ അടുത്ത് ചെല്ലുകയും ഭാദുരി മഹാശയയോട് ഇങ്ങനെ പറയുകയും ചെയ്തു: ഞങ്ങൾക്കിങ്ങനെയുള്ള അറിവുകൾ പകർന്നു നൽകാനും ഞങ്ങളെ ആത്മീയമായി ഉന്നതിയിലെത്തിക്കാനും വേണ്ടി അങ്ങെല്ലാം ത്യജിച്ചല്ലോ, അങ്ങ് അങ്ങയുടെ സൗഭാഗ്യങ്ങളെല്ലാം ത്യജിച്ച് ഈ സന്യാസം സ്വീകരിച്ചത് ഞങ്ങൾക്ക് വേണ്ടിയല്ലേ, ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലുള്ള സത്സംഗങ്ങളൊക്കെ നടത്തി ഞങ്ങളെ ഉദ്ധരിപ്പിക്കാനല്ലേ. അപ്പോൾ അവിടെ ഭാദുരി മഹാശയ പറയുന്നൊരു കാര്യം വളരെ പ്രസക്തമാണ്, നമ്മൾ ചിന്തിക്കേണ്ടൊരു കാര്യമാണ്. ഭാദുരി മഹാശയ പറയുന്നു, ഞാൻ ബ്രഹ്മമെന്ന ആ പരമാനന്ദം ലഭിക്കുന്നതിനായി ചെറിയ തുച്ഛമായ ആനന്ദങ്ങളെ ഞാൻ ജീവിതത്തിൽ നിന്ന് മാറ്റി. അതായത് ഞാൻ ത്യാഗിയല്ല. കാരണം ഞാൻ ഞാൻ ത്യജിച്ചത് എന്താണ്? ഒരു സുഖവും തരാത്ത എൻ്റെ സ്വത്ത്, സമ്പത്ത്, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളെ ത്യജിച്ച് മഹാ ആനന്ദമായിട്ടുള്ള ആ അറിവായി നിൽക്കുന്ന, ആ ജ്ഞാനമായി നിൽക്കുന്ന ബ്രഹ്മത്തിലേക്ക് അടുക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അപ്പോൾ എനിക്ക് കിട്ടിയത് പരമാനന്ദമാണ്. ആ പരമാനന്ദം ഞാൻ നിങ്ങൾക്ക് പകർന്നു നൽകുന്നത് ഒരിക്കലും ഒരു തരത്തിലുള്ള ത്യാഗവുമല്ല. പക്ഷേ യഥാർത്ഥ ത്യാഗികൾ ഈ തുച്ഛരായ മനുഷ്യരാണ്. അവരെന്താ ചെയ്യുന്നത്? പരമാനന്ദം എന്ന ദൈവത്തെ വേണ്ടെന്ന് വെച്ചിട്ട് സ്വത്ത്, സുഖം എന്നുള്ള ക്ഷണികമായ സന്തോഷത്തിന് പിന്നിൽ പോവുകയാണ്. ക്ഷണികമാണ്, നമ്മൾക്കൊരിക്കലും സന്തോഷം നിലനിൽക്കുന്നതല്ല. പക്ഷേ മഹാആനന്ദം, നിത്യമായി നിലയ്ക്കുന്ന ആ ആനന്ദമെന്ന ബ്രഹ്മം, അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് സ്നേഹിക്കുകയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും പകരം മുൻപ് മഹാശയ പറഞ്ഞതുപോലെ തന്നെ ആളുകൾക്ക് താല്പര്യം ജലയോഗത്തിലാണ്, ധ്യാനയോഗത്തിലല്ല. അപ്പോൾ ഇത് കേട്ട് നമ്മളുടെ പരമഹംസ യോഗാനന്ദർ പൊട്ടിച്ചിരിച്ചു എന്ന്. എന്തിനാണെന്നറിയാമോ ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചത്? മഹാന്മാരായിട്ടുള്ള ഇതുപോലുള്ള മഹാ ആനന്ദത്തിൽ നിലനിൽക്കുന്ന ഗുരുക്കന്മാരുടെ പിന്നാലെ പോകാതെ സ്വത്തും സുഖവും ആഡംബരവുമായിട്ട് ജീവിക്കുന്ന തുച്ഛരായിട്ടുള്ള ഗുരുക്കന്മാരെന്ന് പറയുന്ന മനുഷ്യരുടെ പുറകെയാണല്ലോ ഗുരുക്കന്മാരാണ് എന്ന് പറഞ്ഞ് ഈ മനുഷ്യർ പോകുന്നത്. അർത്ഥം മനസ്സിലായോ? അതായത് സ്വത്ത്, സുഖം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആഡംബരമെല്ലാം ക്ഷണികമാണെന്ന് മനസ്സിലാക്കിയ ഭാദുരി മഹാശയ എല്ലാത്തിനെയും ഉപേക്ഷിച്ച് ഏകാന്തമായി ഒരു സുഖവുമില്ലാതെ ആ പരമാനന്ദ സുഖത്തിൽ ലയിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം മഹാനാണ്. അങ്ങനെയുള്ള ഗുരുക്കന്മാരാണ് യഥാർത്ഥ ഗുരുക്കന്മാർ. അദ്ദേഹത്തിനുള്ള കാര്യം കൂടെ അദ്ദേഹം ഭിക്ഷാടകർക്ക് കൊടുക്കുകയാണ്. എങ്കിൽ എല്ലാ തരത്തിലുള്ള സുഖഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് എല്ലാ തരത്തിലും സുഖിച്ച് ജീവിച്ചുകൊണ്ട് ബ്രഹ്മം എന്ന യഥാർത്ഥ സുഖത്തെ, അല്ല ഭഗവാൻ എന്ന യഥാർത്ഥ സത്യത്തെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരെ ഗുരുവായി കണ്ടുകൊണ്ട് നമ്മൾ അവരുടെ അടുത്തേക്കാണ് പോകുന്നത് എന്നുള്ള ചിന്തയാണിവിടെ യോഗാനന്ദ പരമഹംസർ പങ്കുവെക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുരുക്കന്മാരെന്ന് പറയുന്നത് എപ്പോഴും സുഖിച്ച് മാത്രം ഒരു തരത്തിലുള്ള അറിവും കൊടുക്കാതെ ജീവിക്കുന്ന ഗുരുക്കന്മാരെക്കുറിച്ചാണ് യോഗാനന്ദ പരമഹംസർ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. യോഗാനന്ദ പരമഹംസർ പോലും അമേരിക്കയിലും പലതരത്തിലുള്ള സ്ഥലങ്ങളിലും സഞ്ചരിക്കുകയും പല ഇടങ്ങളിൽ തങ്ങുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം എവിടെ ഉദ്ദേശിച്ചത്, അദ്ദേഹം ഇതെല്ലാം ചെയ്യുന്നതൊരു പർപ്പസിന് വേണ്ടിയാണ്, അതായത് ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ്. ആ ഉദ്ദേശ്യമെന്ന് പറയുന്നത് ലോകത്തിനെമ്പാടും വെളിച്ചം കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ യോഗാനന്ദ പരമഹംസർ വേറൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. യോഗാനന്ദ പരമഹംസർ ഒരു ദിവസം ഭാദുരി മഹാശയയുടെ അടുത്ത് ചെന്നപ്പോൾ ഭാദുരി മഹാശയ ഒരു മേശ കാണിച്ചുകൊണ്ട്, ആ മേശയിലേക്ക് നോക്കൂ, അവിടെ ഇരിക്കുന്ന കത്തുകൾ മൊത്തം എനിക്ക് അമേരിക്കയിൽ നിന്ന് വന്നതാണ്. അമേരിക്കയിൽ നിന്ന് പലതരത്തിലുള്ള യോഗാ സാധനങ്ങളെക്കുറിച്ച് പഠിക്കാനായി പലരും എഴുതിയ കത്താണ്. ആ കത്തിനെല്ലാം ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. നമ്മൾ ഭാരതീയർക്ക് ഇതൊന്നും വേണ്ട, പക്ഷേ അമേരിക്കക്കാർക്ക് ഇതെല്ലാം വേണം. അവരെപ്പോഴും യഥാർത്ഥമായ സത്യത്തെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ നമ്മളുടെ സത്യത്തെ മനസ്സിലാക്കി നമ്മളുടെ അടുത്തേക്ക് വരുന്നതും നമ്മളുടെ ഗുരുക്കന്മാരെ, നമ്മളുടെ ഗ്രന്ഥങ്ങളെ അവർ ഇത്രയധികം മഹത്വ വത്കരിച്ച് കാണുകയും അതിനെ മനസ്സിലാക്കുകയും അതിലൂടെ അവർ ജീവിത വിജയത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. ധ്യാനം, യോഗ എല്ലാം അവർ നമ്മളിൽ നിന്ന് മനസ്സിലാക്കുകയും അത് അവരുടെ ജീവിതത്തിൽ പ്രയോഗിക്കുകയും അങ്ങനെ അവർക്ക് വലിയ ജീവിത വിജയങ്ങളുണ്ടാകുകയും ചെയ്യുന്നു. പക്ഷെ നമ്മൾ ഭാരതീയർക്ക് നമ്മളുടെ സംസ്കാരത്തെ, നമ്മളുടെ ഇതുപോലുള്ള ചിന്തകളെ ഒന്നും വേണ്ട. അപ്പോൾ ഒരു ഉദ്ദേശത്തിനായി പ്രവർത്തിക്കുന്ന ഒരുപാട് ഗുരുക്കന്മാരുണ്ട്, വലിയ ഓർഗനൈസേഷൻസ് നടത്തുന്ന ഗുരുക്കന്മാരുണ്ട്. അവരൊക്കെ ഒരു ഉദ്ദേശത്തിന് വേണ്ടി നടത്തുന്നതാണ്. പക്ഷേ സ്വന്തം സുഖം മാത്രം നോക്കിക്കൊണ്ട് ആർക്കും ഒരു ഉപകാരവും ചെയ്യാതെ നടക്കുന്ന ഗുരുക്കന്മാരുമുണ്ട്. അവരെ നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ നല്ലവരായ ഗുരുക്കന്മാർ കേരളത്തിൽ തന്നെ വലിയ ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ട് പലർക്കും പല സഹായങ്ങളും നടത്തുന്നുണ്ട്. നമ്മളുടെ ഗുരുക്കന്മാർ എന്തെങ്കിലും ചെയ്താൽ മാത്രം നമ്മൾക്ക് ഓഹോ, മറ്റുള്ളവർ ചെയ്താൽ ആഹാ. നമ്മളുടെ എത്രയോ ഗുരുക്കന്മാർ എത്രയോ നല്ല പ്രസ്ഥാനങ്ങൾ നടത്തുന്നു, എത്രയോ നല്ല ആളുകൾക്ക് അറിവുകൾ പകർന്നു കൊടുക്കുന്നു. അതേസമയം നമ്മളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ മാത്രം നമ്മളെ ചൂഷണം ചെയ്യുന്ന ആളുകളെ തിരിച്ചറിയാനാണ് ഇവിടെ പരമഹംസ യോഗാനന്ദർ പറയുന്നത്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ആകാശത്തിൽ ഇങ്ങനെ യോഗിമാർ ഉയർന്നു നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ, ഇപ്പോൾ ഗേരണ്ട സംഹിതയിലായിക്കൊള്ളട്ടെ, പതാഞ്ജലി യോഗസൂത്രത്തിൽ പ്രത്യേകിച്ച് ഗേരണ്ട സംഹിതയിൽ ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്, ഒരു പ്രത്യേക റേഷ്യോയെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ ലഘുമ എന്നുള്ള സിദ്ധി, അതായത് നമ്മളുടെ ശരീരഭാരത്തെ കുറയ്ക്കാനുള്ള പല യോഗാവിദ്യകളുമാണ് അല്ലെങ്കിൽ പ്രാണായാമ വിധികൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതൊരു യോഗ്യനായ ഗുരുവിന് മാത്രമേ ആ ഒരു ഗ്രന്ഥം പരിശോധിച്ച് അത് മനസ്സിലാക്കി അത് മനഃപ്പാഠം അല്ലെങ്കിൽ അത് മനനം ചെയ്തൊരു ഗുരുവിന് മാത്രമേ അത് നമ്മൾക്ക് വ്യക്തമായി മനസ്സിലാക്കി തരാനും അതിലൂടെ ആ സാധനയിലേക്കും. ഗുരു ഒരു കാര്യം പറഞ്ഞു തന്നിട്ട് മാത്രം കാര്യമില്ല, അത് ഉൾക്കൊള്ളാനും അതിനുള്ളൊരു ബോധ്യം വരുത്താനുമുള്ളൊരു മനോനില നമ്മൾക്കുണ്ടാകണം. അതിനപ്പുറം നമ്മൾക്ക് വിധി ഉണ്ടാകണം. എല്ലാവർക്കും ഇതുപോലുള്ള സിദ്ധികളൊന്നും കിട്ടില്ല. അത്രത്തോളം മഹാമനുഷികളായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. ഇതിൻ്റെ രഹസ്യം, ഇതിൻ്റെ യോഗാവിധികളൊക്കെ മനസ്സിലാക്കിയാൽ പോലും നമ്മൾക്ക് ചിലപ്പോൾ ചെയ്യണമെന്നില്ല, നമ്മൾക്ക് സാധിക്കണമെന്നില്ല. പക്ഷേ മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ഇതെന്തെങ്കിലും അമാനുഷികമായിട്ടൊരു കാര്യമായിട്ട് കരുതാതെ ഇത് മനുഷ്യൻ്റെ തന്നെ ഉള്ളിൽ ഉറങ്ങിക്കിട കിടന്നിരുന്ന പലതരത്തിലുള്ള ശക്തികളുടെ വെളിയിലേക്കുള്ള പ്രവാഹമായിട്ട് മാത്രം കരുതിയാൽ മതി. ഇത് അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു മാജിക്കായിട്ടൊന്നും കരുതാതിരിക്കുക, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഇല്യൂഷനായിട്ടൊന്നും കരുതാതിരിക്കുക. അതായത് അങ്ങനെ ആണെങ്കിൽ ഒരിക്കലും ഇത്രയധികം മഹത്തുക്കളായിട്ടുള്ള ആളുകൾ ഈ പുസ്തകം വായിക്കില്ല. അതിൽ പ്രത്യേകിച്ച് ഈ ചാപ്റ്ററിനെ കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. ഈ ഒരു പ്രത്യേക ചാപ്റ്ററിനെ കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. എത്രയധികം വലിയ നിലയിൽ നിൽക്കുന്ന ആളുകൾ, സ്റ്റീവ് ജോബ്സ്, വിരാട് കോഹ്ലി, രജനീകാന്ത്, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ആളുകൾ ഈ ഗ്രന്ഥത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്, ഇത് വായിച്ചിട്ടുണ്ട്, അവരുടെ ജീവിതം മാറ്റിയത്. രജനീകാന്ത് എപ്പോഴും പറയും, എൻ്റെ ജീവിതം മാറ്റിയ പുസ്തകമെന്ന് പറയുന്നത് ഈ പുസ്തകമാണ് എന്ന് പറയും. അദ്ദേഹം ഒരുപാട് കാലം വായിക്കാതെ വെച്ചിരുന്നൊരു പുസ്തകമാണ്, മാറ്റി മാറ്റി വെച്ചിരുന്ന പുസ്തകമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ദിവസം ഇത് വായിക്കാൻ സാധിക്കുകയും അങ്ങനെ ക്രിയായോഗം എന്താണെന്ന് മനസ്സിലാവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എന്താണെങ്കിലും നമ്മളുടെ ഗുരുക്കന്മാരെ നമ്മൾ തള്ളി പറയും, പക്ഷേ വിദേശീയരായിട്ടുള്ള ആളുകൾ തന്നിലേക്ക് ചേർത്ത് പിടിക്കും, അവർക്കതിൻ്റെ നേട്ടം ഉണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്കിതിൽ നിന്ന് മനസ്സിലാവും. ഇതൊക്കെ ഒരു അതിശയോക്തി കലർന്ന് നോക്കിക്കാണേണ്ട കാര്യമൊന്നുമല്ല. നമ്മളുടെ പല മഹാഗുരുക്കന്മാരും ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പോലും അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്ന് പലരും കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു, ഇവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു, ചട്ടമ്പി സ്വാമിക്ക് ഇങ്ങനെ പല സിദ്ധികളും ഉണ്ടായിരുന്നെന്ന് പറയുന്നു. അപ്പം നമ്മളുടെ ഗുരുക്കന്മാർക്ക് തന്നെ ഈ സിദ്ധികളെല്ലാം ഉണ്ട്. പക്ഷേ ശ്രീനാരായണ ഗുരുദേവനെയും ചട്ടമ്പി സ്വാമിയെയും ഒക്കെ ആ തലത്തിൽ കാണാൻ സാധിക്കാത്തതിൻ്റെ പ്രശ്നമാണ് നമ്മൾക്കുള്ളത്. നമ്മളിപ്പോഴും അവരെയൊക്കെ സാധാരണ ഒരു മനുഷ്യരായിട്ട് കാണുന്നതിൻ്റെ പ്രശ്നമാണ്. അവരൊക്കെ വലിയ ഇരുത്തം വന്ന യോഗി പുരുഷന്മാരാണ്, ഗുരുക്കന്മാരാണ് എന്നുള്ളൊരു സത്യം അംഗീകരിക്കാൻ ഇപ്പോഴും നമ്മൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ആ ഗുരുക്കന്മാരൊക്കെ എത്ര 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 സിദ്ധിവിശേഷങ്ങൾ നമ്മളുടെ ഈ ഭാരതത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ കൊച്ചു കേരളത്തിൽ തന്നെ എത്രയധികം കാട്ടിയിട്ടുണ്ട്. അതൊക്കെ കാണാൻ കണ്ണില്ലാത്തത് നമ്മളുടെ കുഴപ്പമാണ്, ആ ഗുരുക്കന്മാരുടെ കുഴപ്പമല്ല. ഓം പ്രഹ്ലാദ വരദായ നമഃ.